ഡോക്ടർ, ഈ രാവിലെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫുഡായിട്ട് എന്തൊക്കെയുള്ളത്?
ഓക്കെ, രാവിലെ നമ്മൾ എന്താണോ കഴിക്കുന്നത്, എന്ത് ഭക്ഷണവും നമുക്ക് രാവിലെ കഴിക്കാം, അതെന്താണോ കഴിക്കുന്നത് അതെല്ലാം നമ്മുടെ ശരീരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് വലിച്ചെടുക്കും. അതിന് വേണ്ട പോഷകങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യണത് ഫ്രൂട്ട്സ് രാവിലെ തന്നെ കഴിക്കാനാണ്. കാരണം ഫ്രൂട്ട്സ് രാവിലെ തന്നെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹോൾ ഡേ, ആ മൊത്തം ഒരു ദിവസം നമുക്ക് നല്ല രീതിയിലുള്ള എനർജി ഉണ്ടാവും. ഫ്രൂട്ട്സിൽ നിന്ന് ഒരുപാട് വിറ്റാമിൻസും മിനറൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ഡയറക്റ്റായിട്ട് കിട്ടുകയാണ് ആദ്യത്തെ ഭക്ഷണം ഫ്രൂട്ട്സായിട്ട് കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ കൂടും. നമുക്ക് പെട്ടെന്ന് തളർച്ച പോലുള്ള ഫറ്റീഗ് പോലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ടയേർഡ്നെസ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ഓക്കെ, അപ്പോൾ ഇത് ശരീരത്തിന് മാത്രമാണോ ഗുണകരമായിട്ടുള്ളത്?
അല്ല, നമ്മുടെ ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് മാത്രമല്ല നമ്മുടെ മാനസിക ആരോഗ്യവും അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ മെച്ചപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു ദിവസം എങ്ങനെ പോയാലും കൊച്ചു കൊച്ചു ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ചിലപ്പോൾ കൂടിയ അളവിലുള്ള സ്ട്രെസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഉച്ച നേരമൊക്കെ ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വർക്കൊക്കെ ചെയ്ത് ഭയങ്കര വർക്ക് ലോഡായിട്ടിരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് പോയിട്ട് ഒരു ലൈം ജ്യൂസോ അല്ലെങ്കിൽ മുസമ്പിയോ ഓറഞ്ച് ജ്യൂസോ ഒക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു ശരീരം മൊത്തം നമ്മുടെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് ചേഞ്ചായി ആ ഹീറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് ശരീരമൊക്കെ ഒന്ന് തണുക്കുന്ന പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ആ ഒരു കണ്ടൻറ്റ് നമ്മുടെ സ്ട്രെസ്സിനെ പല രീതിയിലും മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ അഡ്രിനാലിൻ ഗ്ലാൻഡ് ഉണ്ട്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ ലെവല് ലോവർ ചെയ്യാനായിട്ട്, കുറയ്ക്കാനായിട്ട് വിറ്റാമിൻ സി ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ വരുന്ന ഉത്കണ്ഠകൾ, ചില ഡിപ്രസീവായിട്ടുള്ള സിഗ്നൽസ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു നംനെസ്, ഡൾനെസ്, ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിനെ സംബന്ധിച്ചുള്ള ഈ വക കാര്യങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അത് ആദ്യ ഭക്ഷണമായിട്ട് കഴിച്ചാൽ ഹോൾ ഡേ വളരെ മനോഹരമായിരിക്കും.
സോ ഫുൾ ഡേയിലേക്ക് ഫ്രൂട്ട്സ് രാവിലെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഓക്കെ.